നിർജ്ജലീകരണം സംഭവിച്ചാൽ മൂത്രത്തിൻ്റെ നിറം? മഞ്ഞ, കടുമഞ്ഞ, വെള്ള, ഓറഞ്ച്. ഉത്തരം കടുമഞ്ഞ. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ഒരു ലോഹം? Potassium, magnesium, sodium, lithium. ഉത്തരം പൊട്ടാസ്യം. ഹൃദയവാൽവുകളുടെ ബ്ലോക്കിന് സാധ്യത കൂടുതലുള്ള അസുഖം? അൾസർ, തലകറക്കം, പ്രമേഹം, പ്രഷർ. ഉത്തരം പ്രമേഹം. വീട്ടിലെ നെഗറ്റീവ് എനർജി കുറയ്ക്കാൻ സൂക്ഷിക്കാവുന്നത്? ചെരുപ്പ്, കസേര, ചൂൽ, കുതിരലാടം. ഉത്തരം കുതിരലാടം. ലോകത്തിലെ ഏറ്റവും വലിയ fast food? Swiggy, McDonald, Zomato, K F C. ഉത്തരം മക്ഡൊണാൾഡ്. നനഞ്ഞാൽ ചില്ലുപോലെ സുതാര്യമാകുന്ന പൂവ്? സ്കെൽട്ടൺ, താമര, പോപ്പി, റോസ്. ഉത്തരം സ്കെൽട്ടൺ. വിരൽ തുടിക്കുന്നത് എന്തിൻ്റെ കുറവാണ്? Sodium, vitamin, magnesium, potassium. ഉത്തരം മഗ്നീഷ്യം. ഏത് പച്ചക്കറിയാണ് പച്ചനിറം ആയാൽ വിഷാംശം ഉണ്ടാകുന്നത്? ഉരുളക്കിഴങ്ങ്, വഴുതന, ക്യാരറ്റ്, ബീട്രൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. തണുപ്പ് കാലത്ത് ഏത് മൃഗത്തിൻ്റെ വായാണ് മൂടിക്കെട്ടുന്നത്? നായ, ഒട്ടകം, പശു, കുതിര. ഉത്തരം ഒട്ടകം. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി? നായ, കുരങ്ങ്, പൂച്ച, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. ഏറ്റവും വേദനയുള്ള ഇണചേരലുള്ള ജീവി? പൂച്ച, ആന, മൂട്ട, പല്ലി. ഉത്തരം മൂട്ട. ജബൽപൂർ ഏത് നദിക്കു തീരത്താണ്? നർമ്മദ, ഗംഗ, യമുന, നൈൽ. ഉത്തരം നർമ്മദ. സലീം അലി ഏത് നിലയിലാണ് പ്രസിദ്ധൻ? കായികം, സിനിമ, പക്ഷിശാസ്ത്രജ്ഞൻ, സീരിയൽ. ഉത്തരം പക്ഷിശാസ്ത്രജ്ഞൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗിരിവർഗക്കാരുള്ള ജില്ല? വയനാട്, ഇടുക്കി, കണ്ണൂർ, ആലപ്പുഴ. ഉത്തരം വയനാട്. അറബിക്കടലിൻ്റെ റാണി? കന്യാകുമാരി, മൂന്നാർ, മുഴപ്പിലങ്ങാട്, കൊച്ചി. ഉത്തരം കൊച്ചി. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? വെള്ളം, പഞ്ചസാര, ഉപ്പ്, പുളി. ഉത്തരം പഞ്ചസാര.